Traffickers using women, children to smuggle drugs into city, police. ഇത് ഓഗസ്റ്റ് 29-ന് the Hindu news പേപ്പറിൽ വന്ന ഒരു ഹെഡ്ലൈൻ ആണ്. സോ നമ്മൾ പലർക്കും ന്യൂസ് പേപ്പർ റീഡിംഗ് ഇമ്പോർട്ടൻ്റ് ആണ് എന്നറിയാം. പക്ഷേ നമുക്ക് ന്യൂസ് പേപ്പർ വായിക്കാനും അതിൽ നിന്ന് പുതിയ വേർഡ്സ് കണ്ടെത്താനും ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവാറുണ്ട്, അല്ലേ? അപ്പോൾ ഈ ഒരു ഹെഡ്ലൈനിൽ നിന്ന് നമുക്ക് കുറച്ച് പുതിയ വേർഡ്സ് ഡിസ്കസ് ചെയ്താലോ? ഫസ്റ്റ് വേർഡാണ് സ്മഗിൾ. എന്താണ് ഈ സ്മഗ്ലിംഗ്? സ്മഗിൾ എന്ന് പറഞ്ഞാൽ ഇല്ലീഗലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ സ്മഗ്ലിംഗ്, ലൈക്ക് കള്ളക്കടത്ത്. ഈ കള്ളക്കടത്ത് എന്നതിനാണ് നമ്മൾ ഇംഗ്ലീഷിൽ സ്മഗ്ലിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു വേർഡ് നോക്കൂ, traffickers. What you mean by traffickers? Traffickers എന്ന് പറഞ്ഞാൽ ഈ സ്മഗ്ലിംഗ് പോലെയുള്ള ആക്ഷൻസ് ചെയ്യുന്ന ആളുകൾ, കള്ളക്കടത്ത് ചെയ്യുന്ന ആളുകളാണ് ട്രാഫിക്കേഴ്സ്. Next drugs. Drugs വളരെ കോമൺ ആയിട്ട് നമുക്കറിയുന്ന ഒരു വേർഡാണ്, ലൈക്ക് മയക്കുമരുന്ന്. ബട്ട് ആക്ച്വലി ഡ്രഗ്സ് ഇല്ലേ, മയക്കുമരുന്ന് എന്ന് മാത്രമല്ല മീനിങ്. നോർമലി എല്ലാ മെഡിസിൻസിനും നമുക്ക് ഡ്രഗ്സ് എന്ന് പറയാം. ലൈക്ക് നമ്മൾ പനി വരുമ്പോൾ അല്ലെങ്കിൽ ജലദോഷം വരുമ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാ മെഡിസിൻസും ഡ്രഗ്സ് ആണ്. Thank you.
Speakeazy English Academy, your language expert.